വിദ്യാഭ്യാസത്തിലെ ഈ കടുത്ത മത്സരങ്ങൾക്കിടയിൽ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ആ ഒരു സമ്മർദ്ദം, അത് ചിലപ്പോൾ ആത്മഹത്യകളിലേക്ക് പോലും എത്തുന്നു, അല്ലേ? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിന്ന് ആ, വിശാഖപട്ടണത്ത് നീറ്റ് കോച്ചിങ്ങിന് പോയ ഒരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു പ്രധാനപ്പെട്ട വിധി.
ശരിയാണ്. ഏഹ് ഈ കേസ്, പിന്നെ ഇതിന്റെ പശ്ചാത്തലത്തിൽ കോടതി രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം നൽകിയ ചില അടിയന്തര മാർഗനിർദ്ദേശങ്ങൾ, അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം, പിന്നെ ആത്മഹത്യാ പ്രതിരോധം, ഇതിനൊക്കെയാണ് ഊന്നൽ. ഇത് വെറുമൊരു കേസ് മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ രീതികളെയും കുട്ടികളുടെ ഭാവിയെയുമൊക്കെ ഇത് നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്.
അതെ അതെ. അപ്പോൾ ഈ വിധിന്യായത്തിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കേസിന്റെ ഒരു തുടക്കം അതെങ്ങനെയായിരുന്നു? പതിനേഴ് വയസ്സുള്ള മകളുടെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പിതാവ് ആവശ്യപ്പെട്ട ഹർജിയിൽ നിന്നാണല്ലോ.
അതെ, കോച്ചിംഗ് സെന്ററിന്റെ ഹോസ്റ്റലിൽ വെച്ചാണ് ആ കുട്ടിക്ക് അപകടം സംഭവിക്കുന്നത്. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ ആ പിതാവിന് ചില സംശയങ്ങളുണ്ടായി. ശരിക്കും കോടതിയും പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ചില കാര്യമായ പൊരുത്തക്കേടുകൾ കണ്ടു.
പൊരുത്തക്കേടുകളോ? എന്തുപോലത്തെ?
ഉദാഹരണത്തിന് ഹോസ്റ്റലിലെ സി സി ടി വി ദൃശ്യങ്ങൾ. അതിൽ മുകളിലേക്ക് പോകുമ്പോൾ ആ കുട്ടി ധരിച്ചിരുന്ന വസ്ത്രമല്ല തൊട്ടടുത്ത കെട്ടിടത്തിലെ സി സി ടി വിയിൽ താഴെ വീണ് കിടക്കുന്നതായി കാണുന്ന കുട്ടിയുടെ വസ്ത്രം. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് വേണ്ടത്ര ശ്രദ്ധിച്ചില്ല.
അത് വളരെ ഗൗരവമുള്ള കാര്യം തന്നെയല്ലേ? പിന്നെ ആശുപത്രി രേഖകളിലെ കാര്യവും കേട്ടല്ലോ, അതിലും ചില വൈരുദ്ധ്യങ്ങൾ.
അതെ, അതും പ്രധാനമാണ്. ഡൽഹി എയിംസിലെ മെഡിക്കൽ ബോർഡ് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ ബോധമുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രി അധികൃതരും പോലീസും പറയുന്നത് കുട്ടി അബോധാവസ്ഥയിലായിരുന്നു എന്നാണ്.
ഓഹോ, അപ്പോ ബോധമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് മൊഴിയെടുത്തില്ല എന്നൊരു ചോദ്യം വരുമല്ലേ?
തീർച്ചയായും ആ ചോദ്യം ഉയർന്നു. പിന്നെ ഇതിലെ ഏറ്റവും സംശയാസ്പദമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കോടതിയുടെ നിർദ്ദേശപ്രകാരം ഡി എൻ എ പരിശോധന നടത്താൻ വെച്ചിരുന്ന ആന്തരിക അവയവങ്ങൾ, വിസ്ര എന്ന് പറയും, അത് പരിശോധന പൂർത്തിയാകും മുൻപേ നശിപ്പിക്കപ്പെട്ടു.
അയ്യോ, അതെന്തിനായിരുന്നു? അത് അന്വേഷണത്തെ വല്ലാതെ ബാധിക്കില്ലേ?
സാരമായി ബാധിച്ചു. വിഷാംശം കണ്ടെത്താനുള്ള പരിശോധനകൾക്ക് അത് അത്യാവശ്യമായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വയറ്റിലൊരു പ്രത്യേക ഗന്ധം കണ്ടെത്തിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട രാസപരിശോധനാ റിപ്പോർട്ട് ഹാജരാക്കിയതുമില്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചേർത്തു വായിച്ചപ്പോൾ കോടതിക്ക് അന്വേഷണത്തിൽ സ്വാഭാവികമായും സംശയം തോന്നി. അതുകൊണ്ടാണ് കേസ് സി ബി ഐക്ക് കൈമാറാൻ ഉത്തരവിട്ടത്.
ശരിയാണ്, ഈ കേസിന്റെ വിശദാംശങ്ങൾ തന്നെ വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ ഇതിൽ നിന്ന് കോടതി ഒരു വലിയ വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു, അല്ലേ? രാജ്യത്തെ ഈ കോച്ചിംഗ് സെന്ററുകളിലും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ വർദ്ധിച്ചുവരുന്ന വിദ്യാർത്ഥി ആത്മഹത്യകൾ, ആ ഒരു വിഷയത്തിലേക്ക്.
അതെ, കൃത്യമാണ്. അവിടെയാണ് ഈ വിധിയുടെ രണ്ടാം ഭാഗം വരുന്നത്. അതിന്റെ പ്രാധാന്യം അവിടെയാണ്.
ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദം നമുക്ക് ജീവിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്നുണ്ട്. ആ അവകാശത്തിൽ നല്ല മാനസിക ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അവകാശവും ഉൾപ്പെടുന്നു എന്ന് കോടതി അടിവരയിട്ട് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് അടിയന്തര മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു.
ആ മാർഗനിർദ്ദേശങ്ങൾ അതെന്തൊക്കെയാണ് പ്രധാനമായിട്ടും? ഒറ്റനോട്ടത്തിൽ വളരെ നല്ല കാര്യങ്ങളായി തോന്നുന്നു.
പ്രധാനമായിട്ടും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും, അതായത് സ്കൂളുകൾ, കോളേജുകൾ, കോച്ചിംഗ് സെന്ററുകൾ, ഹോസ്റ്റലുകൾ, എല്ലായിടത്തും ഒരു ഏകീകൃത മാനസികാരോഗ്യ നയം നടപ്പാക്കണം. പിന്നെ നിശ്ചിത എണ്ണം വിദ്യാർത്ഥികളുള്ള സ്ഥാപനങ്ങളിൽ യോഗ്യതയുള്ള കൗൺസിലർമാർ നിർബന്ധമായും വേണം.
ഈ കൗൺസിലർമാരുടെ കാര്യം പറഞ്ഞല്ലോ. അവർ പേരിനു മാത്രമാവാതിരിക്കാൻ എന്തു ചെയ്യാൻ പറ്റും? അതായത് കുട്ടികൾക്കവരെ എളുപ്പം സമീപിക്കാനും ഒരു വിശ്വാസത്തോടെ സംസാരിക്കാനും പറ്റുന്നൊരു സാഹചര്യം വേണ്ടേ?
തീർച്ചയായും, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. വെറുതെ നിയമനം നടത്തിയാൽ പോരല്ലോ. വിദ്യാർത്ഥികൾക്കൊരു വിശ്വാസം തോന്നണം, സ്വകാര്യത ഉറപ്പാക്കണം, സ്ഥാപനത്തിന്റെ ഭാഗത്തുനിന്ന് നല്ല പ്രോത്സാഹനം വേണം, ബോധവൽക്കരണം വേണം. പിന്നെ വേറൊരു പ്രധാന കാര്യം, പഠന നിലവാരം നോക്കി കുട്ടികളെ വേർതിരിച്ച് ബാച്ചുകളാക്കുന്നത്, പിന്നെ പരസ്യമായി കുട്ടികളെ വഴക്കു പറയുന്നത്, ഇതൊക്കെ ഒഴിവാക്കണം. ഇതൊക്കെ കുട്ടികളിൽ വലിയ സമ്മർദ്ദമുണ്ടാക്കും.
ശരിയാണ്. ആ താരതമ്യവും വേർതിരിവും ഒക്കെ ഒഴിവാക്കണം. അതുപോലെ ലൈംഗികാതിക്രമം, റാഗിംഗ്, ജാതിമത ലിംഗവിവേചനം ഇതൊക്കെ തടയാനും ശക്തമായ സംവിധാനം വേണമെന്നും പറയുന്നുണ്ടല്ലേ? അതിൽ വീഴ്ച വന്നാൽ സ്ഥാപനത്തിന്റെ മേധാവികൾ ഉത്തരവാദികളാകും എന്നത് നല്ലൊരു കാര്യമാണ്, ഒരു താക്കീതാണ്.
അതെ, അതൊരു ശക്തമായ നിർദ്ദേശം തന്നെയാണ്. പിന്നെ ഹോസ്റ്റലുകളിലെ സുരക്ഷാ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ കോട്ട, ഹൈദരാബാദ്, വിശാഖപട്ടണം പോലെയുള്ള കോച്ചിംഗ് ഹബ്ബുകളിൽ അവിടുത്തെ ഹോസ്റ്റലുകളിലെ സുരക്ഷ ഉറപ്പാക്കണം. അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള ഫാനുകൾ മാറ്റുന്നതുപോലെയുള്ള കാര്യങ്ങൾ. അതോടൊപ്പം രക്ഷകർത്താക്കൾക്കായി ബോധവൽക്കരണ പരിപാടികൾ വേണമെന്നും പറയുന്നുണ്ട്.
രക്ഷാകർത്താക്കൾക്ക് ബോധവൽക്കരണം, അത് നല്ലതാണ്. പക്ഷേ ഈ മത്സര പരീക്ഷകളുടെ ലോകത്ത് അമിത സമ്മർദ്ദം ചെലുത്തരുത് എന്നൊക്കെ പറയുന്നത് എത്രത്തോളം പ്രായോഗികമാവും? എല്ലാവരും ഒരു ഓട്ടപ്പാച്ചിലല്ലേ?
ശരിയാണ്, അതൊരു സാമൂഹിക പ്രശ്നം കൂടിയാണ്. സമ്മർദ്ദം എല്ലായിടത്തുമുണ്ട്. എന്നാൽ ഈ മാർഗനിർദ്ദേശങ്ങൾ ഒരു മാറ്റത്തിന് തുടക്കമിടാൻ സഹായിക്കുമെന്ന് കരുതാം. കുട്ടികളിലെ മാനസിക പിരിമുറുക്കം തിരിച്ചറിയാനും അവരെ സഹായിക്കാനും ഒരു പരിധിവരെ ഇത് ഉപകരിക്കും. പിന്നെ ഈ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ജില്ലാതലത്തിൽ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കാനും കോടതി പറഞ്ഞിട്ടുണ്ട്. അതൊരു മേൽനോട്ടത്തിന് സഹായിക്കും.
ഓക്കെ. അപ്പോ ഒരു പ്രത്യേക കേസിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുന്നതിനൊപ്പം തന്നെ രാജ്യത്തെ മൊത്തം വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വളരെ പ്രധാനപ്പെട്ട ചില മാർഗനിർദ്ദേശങ്ങൾ കൂടിയാണ് ഈ വിധിയിലൂടെ സുപ്രീം കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്.
തീർച്ചയായും, ഇതൊരു തുടക്കം മാത്രമാണ്. നിയമങ്ങളുണ്ടായാൽ മാത്രം പോരല്ലോ, അത് കൃത്യമായി നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. അതിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സമൂഹത്തിനും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഒരു പങ്കുണ്ട്.
ശരിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലറിയാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഈ വിധിന്യായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് in C eight ninety three നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മൾ ഇന്ന് സംസാരിച്ച് ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഈ സമ്മർദ്ദങ്ങളെക്കുറിച്ചും കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ചുമൊക്കെ നിങ്ങളുടെ ചിന്തകൾ എന്തൊക്കെയാണ്? ഈ കോടതി നിർദ്ദേശങ്ങൾ ഒരു യഥാർത്ഥ മാറ്റത്തിന് തുടക്കമിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?